ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണത്തിൽ വർധനവ്. ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം ഇസ്രായേലിൽ വർദ്ധിക്കുന്നുവെന്ന് ജെറുസലം ആസ്ഥാനമായ സംഘടനയുടെ റിപ്പോർട്ട്. രാജ്യത്തെ ക്രൈസ്തവ സാന്നിധ്യത്തോടുള്ള ശത്രുത ചില പ്രാദേശിക കമ്മ്യൂണിറ്റികളിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന സംഭവമാണെങ്കിലും അതിപ്പോൾ കൂടുതൽ കഠിനമായ അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണെന്ന് Rossing Centre for Education and Dialogue പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. ആക്രമണങ്ങൾ രാജ്യത്തെ ക്രൈസ്തവർക്കിടയിൽ വർദ്ധിച്ചുവരുന്ന അരക്ഷിതബോധം ഉളവാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രൈസ്തവ ദേവാലയ വക സ്വത്തുക്കൾക്ക് നേരെ മുപ്പത്തിരണ്ട് ആക്രമണങ്ങളും ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെ ഏഴ് അക്രമാസക്തമായ ആക്രമണങ്ങളും പതിനൊന്ന് വാക്കാലുള്ള ഉപദ്രവവും സെമിത്തേരി അവഹേളിച്ചതും വൈദികർക്കും തീർത്ഥാടകർക്കും നേരെ യഹൂദർ തുപ്പിയ മുപ്പതോളം ആക്രമണങ്ങളും ഉണ്ടായതായി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. മിഷണറി പ്രവർത്തനം ഇസ്രായേലിൽ നിയമവിരുദ്ധമല്ല എങ്കിലും ആക്രമണങ്ങളിൽ വർധനവുണ്ടാകുന്നതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. Christian Times, Kottayam.